Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ശരിക്കും പറഞ്ഞാലേ എൻ്റെ ഡോഗ്സിനെ ഇന്ന് കുളിപ്പിക്കുക, അവരുടെ സംരക്ഷണ രീതി, അവരുടെ ആഹാരക്രമങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നത് എന്നുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ ഇന്നത്തെ. എപ്പോഴും മനുഷ്യൻ്റെ കാര്യം തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൃഗങ്ങളുടെ ആയിക്കോട്ടെ, മൃഗങ്ങളെല്ലാവർക്കും വലിയ താല്പര്യമൊന്നുമില്ല, എന്നിരുന്നാലും താല്പര്യമുള്ള ആൾക്കാരും ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം താല്പര്യമില്ലാത്തവരും കാണ്, പിന്നെ കണ്ട് നമുക്ക് ചിലപ്പോൾ താല്പര്യം തോന്നിയൊരു ഡോഗ്സിനെ മേടിക്കണം തോന്നിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുണ്ട് എൻ്റെ ആയുർപ്ലാവ് ഇതാ കിടക്കുന്നുണ്ടോ, ഇനി പറയും കൊതിപ്പിച്ച് ചേച്ചിന്ന്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. അവനങ്ങനെ രാവിലെ ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുവാണ്.
ഹായ്.
ആ പോയിട്ട് വരാം.
പോയേക്കോ, ബൈ. ആ, പോയിട്ട് അങ്ങോട്ട്.
അപ്പം ദാ അമ്മ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ട്. ദേവി ഇതങ്ങനെ നിന്ന് തിളങ്ങുന്നു.
പയ്യനെ പോവുള്ളൂ കേട്ടോ. ആ, എന്നാലേ കറക്റ്റ് അവർ പറഞ്ഞ പോലെ കിട്ടുള്ളേ.
ആ ശരി, ഓക്കെ മോനെ.
ശരി, ഭക്ഷണം കഴിക്കും.
ആ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഉണ്ടാക്കത്തേ ഉള്ളൂ, മറ്റെല്ലാം വിഷാന്നറിയാം. ഇനി മേടിക്കുന്ന പരിപാടിയില്ല കേട്ടോ, സ്വന്തമായിട്ട് ഉണ്ടാക്കുക. ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി ദാ വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. പിന്നെ നമ്മൾ വെജിറ്റബിൾ മസാല ഇട്ട് കറി വെച്ചു. ഇതറിയത്തില്ല, ഞാൻ ഇന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ എന്തായിരുന്നു, ദാ ചോറായി, പിള്ളേർക്ക് രണ്ടുപേർക്കും കൊടുത്തു വിട്ടല്ലോ. മെഴുക്കുവരട്ടി മൂക്കാൻ ഇട്ടേക്കുന്നു. പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയ്ക്ക് അരച്ചു വെച്ചു. ചക്കക്കുരു മുരിങ്ങയ്ക്ക എല്ലാം കൂടി ഇട്ട് നമുക്ക് ഇതൂടെ കൂട്ടി അടുപ്പത്തോട്ടാക്കാവേ. എന്തിനാ ഇന്ന് ധൃതി വെച്ച് വെക്കുന്നതെന്നറിയാവോ? കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഡോഗ്സിനെ ഇന്ന് എല്ലാത്തിനെയും കുളിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരു എല്ലാം റെഡിയായി കേട്ടോ. അപ്പം നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഡോഗ്സിനെയൊക്കെ കുളിപ്പിക്കാനാണ് ഞാൻ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. ഇന്ന് നമുക്ക് ഫസ്റ്റിലെ തന്നെ നമ്മുടെ ഡോഗ്സിനെല്ലാം എത്ര പേര്, 5 പേരുണ്ട്, എല്ലാരെയും കുളിപ്പിച്ചേക്കാം. വലിയവര് 4ഉം കൊച്ചുങ്ങൾ 2, 6 പേരുണ്ട്. അവരെല്ലാവരെയും നമുക്ക് കുളിപ്പിച്ചേക്കാം. അപ്പം ഫസ്റ്റ് ഞാൻ ഡോഗ്സിനെ കുളിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം കുളിച്ചിട്ടിടാനുള്ള ഡ്രസ്സുകളെല്ലാം കൊണ്ട് കുളിമുറിയിടും. പോകാം നമുക്ക് ഇടാൻ.
ഫസ്റ്റ് തന്നെ ഞാൻ ദാ ഡ്രസ്സുകളെല്ലാം കൊണ്ട് കുളിമുറിയിലിട്ടു. ഇനി അടുത്ത് നമുക്ക് എണ്ണ തേക്കാം. എണ്ണ തേച്ച് കഴിഞ്ഞിട്ട് ഇനി ഡോഗ്സിന് ഡ്രസ്സെല്ലാം കൊണ്ടിട്ടതിന് ശേഷം കുളിക്കാനുള്ള എല്ലാം മൊത്തം എണ്ണ തേക്കും. എണ്ണ തേച്ചിട്ട് ഞാൻ കാണിച്ചു തരാം അടുത്ത എന്നാന്നുള്ളത്. അപ്പം നമുക്ക് അടുത്ത അവരുടെ ഷാമ്പു, ഇതാണ് അവരുടെ ഷാമ്പു. സോപ്പ് ഇത്രയും കൂടെ ഉണ്ട്, സാരമില്ല, ഇത്രയും കൂടെ ഉണ്ടല്ലോ. തോർത്ത്, തോർത്ത് ദാ അവരുടെ തോർത്ത്. ഇതെല്ലാം കൂടെ നമുക്ക് അവിടെ കൊണ്ട് വെക്കാം. ഹലോ, നമുക്കിന്ന് കുളിക്കണ്ടേ? ഇന്ന് കുളിക്കണ്ടേ? പമ്മി കിടക്കുവാ അല്ലേ? ബാ, എഴുന്നേറ്റ് വാ. ഇപ്പോഴല്ല, അവിടെ ഭാര്യമാരെ കുളിപ്പിച്ചിട്ട് അമ്മ വരാം കേട്ടോ. ഭാര്യമാരെ കുളിപ്പിച്ചിട്ട് വരാന്ന്. അവിടെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. എല്ലാം കൊണ്ട് ഇവിടെ വെക്കും. ഇതാ തോർത്ത് ഇതേലോട്ട് ഇടും. നീലു ചിരിച്ചാഞ്ചേ, നീലു ചിരിച്ചേ. കണ്ട, നീലു ചിരിക്കുന്ന കണ്ടിട്ടുണ്ട് ആരേലും? നീലു ചിരിച്ചേ. ഇവരിപ്പോ ഇങ്ങനൊക്കെ കയറി തുടങ്ങി കേട്ടോ. അതാ നോക്കിക്ക്, കണ്ട, ഇവനെയും കുളിപ്പിക്കുന്നുണ്ട്, അവനെ രണ്ടുപേരെയും കുളിപ്പിക്കും. എല്ലാരും കുളിക്കാൻ തയ്യാറായിട്ടിരിക്കുക കേട്ടോ. നമ്മുടെ ഓസ് ഇവിടെ നമ്മൾ എടുക്കുന്ന കേട്ടോ, പട്ടിയെ കുളിപ്പിക്കാനേ. അതിന് വേണ്ടി തന്നെ വെച്ചതാ. പിന്നെ ചെടിക്ക് നനയ്ക്കാമല്ലോ എന്നോർത്താ. അപ്പോൾ ദാ നമ്മുടെ തോർത്ത്, ഷാമ്പു, സോപ്പ് എല്ലാം മാറ്റി വെച്ചേക്കുന്നു. ഇനി ഞാൻ ഈ കൂടിനകത്തോട്ട് കയറിയിരിക്കും. അതിന് മുമ്പ് കൂടൊന്ന് ഞാൻ കഴുകിയിട്ടേ കയറിയിരിക്കത്തുള്ളൂ. കൂടിനകത്തൊന്നുമില്ല. ഇച്ചിരി വല്ല ഇടയ്ക്കെങ്ങാനും അവൾ ഇച്ചിരി മൂത്രം ഒഴിച്ചെങ്കിലേ ഉള്ളൂ. എന്നാലും നമ്മൾ കുളിക്കുന്നതിന് മുമ്പൊക്കെ ഇത് പട്ടി ഡോഗ്സിനെ കുളിപ്പിക്കണം. കുളിപ്പിക്കുന്നത് തന്നെ നമുക്ക് നമ്മുടെ മേല് മുഴുവൻ എന്താണേലും ആവും. എല്ലാവരും അങ്ങനെയല്ലേ? ഡോഗ്സിനെ കുളിപ്പിക്കുന്നതിന് മുമ്പ് ഡ്രസ്സെല്ലാം കൊണ്ടിട്ടതിന് ശേഷമല്ലേ എല്ലാവരും കുളിപ്പിക്കാൻ കയറുന്നത്? ഞാനങ്ങനെ കേട്ടോ, എല്ലാവരും അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡോഗ് ഡോഗ് തന്നെയല്ലേ എപ്പോഴും. അതായത് നമുക്ക് വൃത്തി വേണം. എന്തിനെയൊക്കെ വളർത്തിയാലും നമുക്ക് വൃത്തി വേണം. നമ്മുടെ കൂടുമൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ നോക്കണം. ദാ സീലിംഗ് വരെ അടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ കൂടിന് കണ്ടോ. കാരണം നിങ്ങൾക്ക് ചൂടേക്കരുത്, ശരിയല്ലേ പറഞ്ഞേ? ഇനി ഞാൻ ഇതിനകത്തോട്ട് കയറി അങ്ങ് ഇരിക്കും. ഇരുന്നിട്ട് ആദ്യം തന്നെ കുഞ്ഞുങ്ങളെ രണ്ടിനെ മാറ്റി കേട്ടോ. ആദ്യം തന്നെ നമ്മൾ നീലമ്മയെ കുളിപ്പിക്കുന്നത്. അവളതിനാണ് നോക്കിയിരിക്കുന്നത്. കുളിപ്പിക്കാം, കുളിക്കാം, അമ്മ കയറട്ടെ. ഞാനിനി ഇതിനകത്തോട്ട് റോസ് ഇങ്ങനെ ഇടും. എന്നിട്ട് ഞാനിങ്ങോട്ട് കയറിയിരിക്കും. ഇരിക്കട്ടെ. നീലമ്മേ, നീലക്കുട്ടി.
അപ്പ സ്വാമി, ഞാൻ ഇവിടെ ഇരുന്നാണ് നമ്മുടെ ഇവരെ കുളിപ്പിക്കുന്നത്. ഫസ്റ്റിലെ നമ്മൾ കുളിപ്പിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാ ഇങ്ങോട്ട് നീങ്ങിക്കും മോനെ, മേഡം മുത്തിങ്ങോട്ട് നീങ്ങിയെന്നേ, ബാ ഇങ്ങോട്ട് നീങ്ങിക്ക്. ഭയങ്കര ഇഷ്ടമാണ് കുളിപ്പിക്കുന്നത് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റിലെ കുളിപ്പിക്കുന്നത് മേത്ത് മുഴുവൻ ഡോഗ്സിന്റെ പരിപാലനവും കുളിക്കുന്ന രീതി ആഹാരക്രമങ്ങളോ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം ഫസ്റ്റിലെ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് മേല് മുഴുവൻ വെള്ളം ഒഴിക്കും. ജനിച്ചിട്ടിന്നു വരെ എൻ്റെ ഡോഗ്സിനൊന്നിനും ആശുപത്രി കൊണ്ടുപോണ്ടി വന്നിട്ടില്ല. ഇഞ്ചക്ഷന് പേവിഷബാധയുടെ അല്ലാതെ വേറൊന്നിനും നമുക്ക് ഒരു അസുഖത്തിന് പോലും ആ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന അടുത്ത് പോയിട്ടില്ല. കാരണം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ ആദ്യം ഇവിടെ വെച്ചിട്ടുണ്ട്. പറയാവേ, അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു വീഡിയോ പിടിക്കുന്ന കാര്യം. അപ്പം ഇപ്പം ഞാൻ നോക്കിയപ്പം നല്ലതായിട്ട് പിടിക്കാം. അമ്മ എത്ര നേരം പിടിച്ചോണ്ട് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഒത്തിരി പ്രാവശ്യം പറഞ്ഞൊക്കെ കൊടുക്കണം, അറിയത്തില്ലല്ലോ, ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അവള് നിൽക്കുന്നുണ്ടോ കേട്ടാ അവള്. അപ്പൊ ആദ്യം തന്നെ നമ്മള് മേല് മുഴുവൻ നനയ്ക്കുവേ. എന്നിട്ട് ജനിച്ചിട്ട് ഇന്ന് വരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞില്ലേ? ഒരെണ്ണം പറയുമ്പോ അടുത്ത പറയുക അല്ലെ. അതെന്താ നമ്മുടെ ആഹാരക്രമങ്ങള്. ഡോക്ടർ ജയകുമാർ പിള്ളേർക്ക് കൊടുത്തേക്കുന്ന ആഹാരം പോലായിരുന്നു ജനിച്ചപ്പോഴേ രവീന്ദ്രൻ ഡോക്ടർ ഓരോ ക്രമങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇന്നതൊക്കെ കൊടു ജനിച്ചപ്പോ തന്നെ നമ്മള് ഇപ്പൊ ഒരു കുഞ്ഞില്ലേ, ആ രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്ക് നമ്മള് കറക്റ്റ് ഒരു 30 ദിവസം 35 ദിവസം ചിലപ്പം 40 ദിവസം നമുക്കറിയാം പാൽ ഇവക്കില്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ. അപ്പൊ നമ്മള് പാല് നേർപ്പിച്ച്, അതായത് എത്ര പാലെടുത്തോ അത്രയും പാല് നമ്മൾ കൂടുതലെടുക്കണം. അല്ല സോറി, പാലുമല്ല വെള്ളം കൂട്ടിയെടുത്തിട്ട് വേണം പിള്ളേർക്ക് അങ്ങനെയല്ലേ കുഞ്ഞിലെ കൊടുക്കാന്. അപ്പൊ ഞാനതൊരു 40 ദിവസം 35 ദിവസം ആകുമ്പോ പാലിന്റെ അനുസരിച്ച്, ഇവളുടെ പാലിന്റെ അനുസരിച്ച് അങ്ങനെ കൊടുക്കുന്നത്. വേറെ ഒരാഹാരം കൊടുക്കത്തില്ല. 3 മാസം ആകുമ്പോ 45-ാം പൊക്കം നമ്മൾ വിൽക്കും. അപ്പൊ നല്ല ഗുണ്ടുമണിയാവും പാലൊക്കെ കുടിച്ച്. ഇവിടെ വളർത്തുന്ന ഞാൻ പറയുന്നത് 3 മാസം ആകുമ്പോ സെറിലാക്കില്ലേ, ഇതിന്റെ നമ്മുടെ ഗോതമ്പിന്റെ സെറിലാക്ക് വീറ്റ്, അത് മേടിച്ച് കുറുക്കി ഞാൻ എൻ്റെ മക്കളെ എങ്ങനെയാണോ വളർത്തിയത് അതുപോലെ തന്നെയാണ് ഞാൻ ഇതുങ്ങളെ നോക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരസുഖവും ദഹനക്കേടോ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ചൂടായോണ്ടാണ് ഇത്രയും വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നത്, അല്ലെ ഇത്രയും നേരം ഒന്നും വെള്ളം ഒഴിക്കത്തില്ല. പിന്നെ കുളിപ്പിക്കുന്ന സമയത്ത് ആഹാരം പറഞ്ഞില്ലല്ലോ അല്ലെ, അങ്ങനായി 3 മാസം ആകുമ്പോൾ സെറിലാക്ക് കൊടുക്കും. പിന്നെ ആ സെർലാക്കിന്റെ ഒരു 4 മാസം വരെ സെറിലാക്ക് കൊടുക്കും. പിന്നെ നമുക്ക് പറ്റത്തില്ല, കാരണം ഭയങ്കര വിലയാ, അത്ര ഞാൻ കൊടുക്കത്തുള്ളൂ. പിന്നെ നമ്മുടെ ആഹാരങ്ങൾ ചോറ് എല്ലാം കൊടുത്ത്, ചോറൊന്നും ചെറുതാക്കിയും ഉരുട്ടിയും പിന്നെ ലൂസാക്കി അങ്ങനെ ഒന്നും നോക്കത്തില്ല. വലിയ ചോറ് തന്നെ നമ്മൾ വെച്ചങ്ങോട്ട് കൊടുക്കും, കമുകുമാന്ന് തിന്നോളും. പിന്നെ നമ്മൾ മുട്ടയുടെ ഇത് ഉണ്ണി മാത്രം ആദ്യം കൊടുക്കും. കൊടുത്ത് പഠിപ്പിച്ചിട്ട് വെള്ളം പഠിപ്പിക്കും, ഒന്നിച്ചെല്ലാം കൂടെ തിന്ന് പഠിപ്പിക്കും. പിന്നെ നമുക്ക് എല്ലാ ദിവസവും മീനുണ്ടല്ലോ, അപ്പൊ മീനിന്റെ കഷ്ണം മാത്രം മുള്ളു നീക്കിയിട്ട്, കുഞ്ഞുങ്ങളല്ലേ കുറച്ച് നാളത്തേക്ക് മുള്ളു നീക്കിയിട്ട് കൊടുക്കും. പിന്നെ അങ്ങോട്ടൊരു 5 മാസം ആകുമ്പോ മുള്ളും നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല, കറുമുറാന്നങ്ങ് തിന്നോളും. പിന്നെ നമ്മൾ നോക്കുകയേ വേണ്ട, തള്ളയും മക്കളും എല്ലാം ഒന്നിച്ചങ്ങ് കഴിച്ചോളും. അപ്പം അതാണ് നമ്മുടെ ആഹാരക്രമം. പിന്നെ വലിയ പട്ടികൾക്ക് ആഹാരം എന്ന് പറഞ്ഞാൽ രാവിലെ എല്ലാവർക്കും പാല് കൊടുക്കും കേട്ടോ, അത് നിർബന്ധം. പാല് കൊടുക്കും. പാലെല്ലാം കുടിച്ചു കഴിഞ്ഞ് ചിലപ്പം പാലിന്റെ കൂട്ടത്തിൽ ഇപ്പൊ നീല് പ്രസവിച്ച കുറച്ചല്ലേ ആയുള്ളൂ, അതുകൊണ്ട് അവക്ക് ഫുഡ് കൊടുക്കും. എന്തെങ്കിലും നമ്മുടെ എന്നതാ പാലിന്റെ കൂടെ എന്താ ആഹാരം എന്ന് വെച്ചാൽ രാവിലത്തെ ഭക്ഷണം ദോശ, ഇഡലി, പുട്ടൊന്നും കഴിക്കത്തില്ല കേട്ടോ. ദോശ, ഇഡലി, ചപ്പാത്തി ഇങ്ങനെയുള്ള സാധനമല്ലേ ഇവക്ക് ഇഷ്ടം, അതെല്ലാം കൊടുക്കും. അതിന്റെ കൂട്ടത്തിൽ ഒരു 3 എണ്ണം ക്രമം വിട്ട ആഹാരം കൊടുക്കത്തില്ല. ഉച്ചയ്ക്ക് നിറച്ച് ചോറ് കൊടുക്കും. നിറച്ചെന്ന് പറഞ്ഞാൽ പൊമറേനിയനുള്ളവർക്കറിയാം അവരുടെ ഉണ്ണുന്ന എത്രയാണ്. ചോറിന്റെ ഒപ്പം നമ്മുടെ മീൻ തന്നെ. ചിലർ പറയത്തില്ലേ ഡോഗ്സിന് വേറെ വെച്ച് കൊടുക്കണം, ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ അങ്ങ് കൊടുത്താൽ മതിയെന്ന്. അപ്പൊ ഞാനത് കറിയാണേലും എന്നാണേലും കറിയും കഷ്ണവും കൂടെ ഒഴിച്ച് വയറിനൊക്കെ ഒരു കൊടംപുളിയുടെ ഒക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് തന്നെ കൊടുക്കണം. ശകല എരിവൊക്കെ നമുക്ക് കൊടുക്കാം, ഇതുങ്ങൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ കൊടുത്താണ് ഉച്ചക്കലത്തെ ഭക്ഷണം. വൈകിട്ട് വലിയവരുടെ കാര്യം, വൈകിട്ട് ബിസ്ക്കറ്റ് കൊടുക്കും കേട്ടോ. കുറച്ച് പെഡിഗ്രി പോലത്തെ ഒരു സാധനം വിറ്റാമിൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അതെല്ലാവർക്കും കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കും. ഒത്തിരി ഒന്നുമില്ല കേട്ടോ, കുറച്ച്. അതൊക്കെ കുറെ നാളത്തേക്ക് എനിക്ക് നിൽക്കും, അതുകൊണ്ട് ഭയങ്കരമായിട്ടൊന്നും കൊടുക്കുമെന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെയാണ് വലിയവരുടെ ആഹാരക്രമം. ചെറുതുങ്ങൾക്ക് ആ ചോറ് വയറ് നിറച്ച് കൊടുത്താൽ പിന്നെ കുറെ നേരം കഴിയുമ്പോൾ തള്ളയുടെ കൂടെ അല്ലേ കിടക്കുന്നത്, അത് കുറച്ച് കഴിയുമ്പോൾ പാല് വീണ്ടും തള്ളയുടെ പാല് എത്രയും നാൾ തള്ളയുടെ പാല് കുടിക്കുന്നു അത്രയും നാൾ കുടിക്കും. അതാണ് ഏറ്റവും മെയിൻ ഫുഡെന്ന് പറഞ്ഞാൽ ആ അസുഖങ്ങളൊന്നും വരാതിരിക്കാനുള്ള തള്ളയുടെ പാല് കുടിക്കുന്നത്. നിർത്തത്തേ ഇല്ല. തള്ള ചിലപ്പോ വഴക്കിട്ട് ഓടിക്കുമ്പോ മാത്രമേ തന്നെ നിന്ന് പോകത്തുള്ളൂ, അല്ലാതെ നമ്മൾ പാല് കൊടുക്കും. കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മൾ വിൽക്കുവാണെന്നുണ്ടെങ്കിൽ പാല് കൂടി നിന്നതിന് ശേഷമാണ് കൊടുക്കുന്നത് കേട്ടോ, നിർത്തിയിട്ടേ കൊടുക്കുള്ളൂ, അല്ലെ കഷ്ടല്ലേ. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് അതുങ്ങൾക്ക് വീണ്ടും ഞാൻ ശകലം എന്തെങ്കിലും കൊടുക്കും ഫുഡ്. ഈ ആവിക്ക് കയറ്റിയ ഫുഡ്, അതായത് ഇഡലിയോ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെറിയ ഇപ്പം ഇതൊന്നും പെഡിഗ്രി ഒന്നും ഇപ്പൊ കൊടുക്കത്തില്ല, 3 മാസം കഴിയുമ്പോഴേ പെഡിഗ്രി കൊടുക്കത്തുള്ളൂ, ചെറുതിലൊന്നും കൊടുക്കത്തില്ല. ഇതാണ് നമ്മുടെ ആഹാരക്രമം. അതുകൊണ്ട് ഇന്ന് വരെ ഒരസുഖം വന്നിട്ടില്ല.
എന്നാണ് മുത്തു നീലിക്കുട്ടി? ഈ കുളിപ്പിക്കുന്ന സമയം ഇതുങ്ങൾക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് തലയില് ഒഴിക്കരുത്. ഇപ്പോഴേ തല ചുമ്മാ ഇങ്ങനെ കാണിക്കാവുള്ളൂ. ഇപ്പൊ ഒഴിക്കല്. സോപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് തലയിൽ അങ്ങനെ അങ്ങ് ഒഴിക്കരുത്. ചെവി ഒരിക്കലും നനയ്ക്കരുത്. ഇങ്ങനെ ചെവി മൂടിക്കൊണ്ട് വേണം. ചെവിക്കകത്ത് വെള്ളം പോയാ ചെവിക്കകത്ത് ഡോക്ടർ പണ്ടേ പറഞ്ഞു തന്നിട്ടുള്ള പഴുക്കും, ചെവി പഴു. ഇന്ന് വരെ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല കേട്ടോ എന്റെ പട്ടികൾക്ക്, ഡോഗ്സിന്. അപ്പൊ ഇനി ഇവളെ ഞാൻ നിറച്ച് വെള്ളം നമ്മൾ കഴുകിയില്ലേ, ഇനി ഇവക്ക് മേത്ത് മുഴുവൻ ഷാമ്പു ഇട്ട് നിർത്തും. എന്നിട്ട് അപ്പുറത്തെ ആൾക്കാരെ പോയി മേലെല്ലാം വെള്ളം ഒഴിച്ചിട്ട് അവരെ ഷാമ്പു ഇട്ട് പോയി നിർത്തി കഴിഞ്ഞിട്ട് ഇവളപ്പോ ഇവിടെ ഷാമ്പു ഇട്ട് നിൽക്കുമല്ലേ, അപ്പൊ ഇവക്കൊരു 10-15 മിനിറ്റ് ആവുമല്ലോ അവരെ ഷാമ്പു ഒക്കെ ഇട്ട് നിർത്തിയിട്ട് വരുമ്പോ. ഇവളെ വന്ന് കുളി മേത്തൊക്കെ കഴുകി ഷാമ്പു എല്ലാം കഴുകിയിട്ട് സോപ്പിടും. സോപ്പിട്ടതിന് ശേഷം ഇവളെ വൃത്തിയാക്കി തോർത്തടിച്ച് തോർത്തിയതിന് ശേഷം അപ്പുറത്തപ്പ രണ്ടുപേരും ഷാമ്പു ഇട്ട് നിൽക്കുമല്ലേ, പക്കുറിനെ തൊട്ടിട്ടേ എല്ലാം കഴിഞ്ഞിട്ട് അവനെ തോർത്തുള്ളൂ. അവരെ ഷാമ്പു എല്ലാം മാറ്റിയിട്ട് അവരെ സോപ്പിട്ട് നിർത്തും. നിർത്തിയിട്ട് പക്രുവിന്റെ അടുത്ത് പോകും. അവനെ അങ്ങനെ കാണിച്ചിട്ട് വരുമ്പം അവരുടെ സോപ്പെല്ലാം ഇതൊക്കെ ആവുമല്ലോ, ഷാമ്പു ഒക്കെ റെഡിയായി. മനസ്സിലായില്ലേ ഏകദേശം? അപ്പൊ ഇനി ഞാനിവളെ സോപ്പ് ഷാമ്പു ഇടട്ടെ. ഷാമ്പു ഇട്ട് നിർത്താം. ഷാമ്പു ശരിക്കും പറഞ്ഞാ ഈ ഷാമ്പു നേരിട്ടൊഴിക്കാന്ന് പറഞ്ഞു. ചില ഷാമ്പു നേരിട്ടൊഴിക്കാൻ മേലെ, വെള്ളത്തിനകത്തോട്ട് ഒഴിക്കാൻ പറ്റുള്ളേ. ഓക്കെ, അടങ്ങി നോണം. നല്ലായിട്ട് ഷാമ്പു തലയിടും. ഈ ഷാമ്പു ശകലം കണ്ണിലൊന്നും കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾക്ക് വരെ ഉപയോഗിക്കുന്ന ഷാമ്പു ആണ്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇങ്ങോട്ട് നീങ്ങിക്ക്, അവർ കാണട്ടെ എന്റെ സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ ഞാൻ വീഡിയോ നീണ്ടുപോകും. ഷാമ്പു ഒക്കെ ഇട്ട് മറ്റവരെ ഷാമ്പു ഒക്കെ ഇടാൻ നേരം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ഒരുത്തിയ ഷാമ്പു ഇട്ട് നിർത്തി കണ്ട. ഇനി അപ്പുറത്തെ കൂട്ടിലോട്ട് കയറട്ടെ. അങ്ങനെ നമ്മൾ അടുത്ത കൂട്ടിലോട്ട് കയറി കേട്ടാ. ഓരോ കൂട്ടി മാറി മാറി നമ്മൾ കയറിക്കൊണ്ടിരിക്കുക. ഞാനിപ്പോ ഔസേഷൻ പട്ടിയായി. അപ്പൊ എങ്ങനെ നമ്മൾ പോയി ഡ്രസ്സേലൊക്കെ പിടിക്കും? ഇങ്ങനല്ലേ നമ്മൾ കുളിക്കുന്നത്, കുളിപ്പിക്കുന്നത്. നീലാണ് നിക്കിയാണ് ആദ്യം വരുന്നത്. ചിരിച്ചു തല ഒത്തു മാറിപ്പോയിരിക്കുക. വാ നിക്കി, ഇതാണ് നിക്കി കേട്ടാ. ഇത് നമ്മുടെ നിക്കി. നിക്കോ മാറിന്നേ, അവിടെ പോയി നിക്ക്. എന്റെ അടുത്ത് എന്റെ കീഴിലൊന്നും വരുമൊന്നും വേണ്ട, അങ്ങോട്ട് മാറി അങ്ങ് നിന്നേച്ചാ മതി അല്ലേ? അമ്മയുടെ പൊന്ന് നിക്കി, അമ്മയുടെ നിക്കിയേ. പാവം പോമറേനെന്ന് പറഞ്ഞാൽ നമുക്ക് എത്രയും വളർത്താവുന്ന അത്രയും വളർത്താൻ കേട്ടോ. എനിക്കൊരു കുഴപ്പമില്ല. നമ്മൾ ഇതിനെയൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുന്നോണ്ടേ നമുക്ക് എത്ര രൂപ വരുമാനമെന്നറിയാവോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടാക്കിയപ്പോ 1.25 ലക്ഷം രൂപയായ നമ്മുടെ കൂടിന്. ഇതിന് 1.25 ലക്ഷം രൂപ കൂടിനായെങ്കിലും നമ്മുടെ പട്ടിക്കുഞ്ഞ് ഡോഗ്സിന്റെ കുഞ്ഞുങ്ങളെ അതിൽ കൂടുതൽ പൈസ നമുക്ക് കിട്ടി, ഇഷ്ടംമാതിരി കിട്ടി പൈസ കേട്ടല്ലോ. കൂടിന് 1.25 ലക്ഷം രൂപയായ കൂടാ ഇത്. അപ്പം നമുക്ക് എത്ര പ്രസവങ്ങൾ ഇപ്പം ഡെലിവറി കഴിഞ്ഞറിയാം ഇതുങ്ങളുടെ, എത്ര രൂപ നമുക്ക് കിട്ടിയെന്നോ. അപ്പൊ നമുക്ക് ഇതുങ്ങൾ മുഖത്ത് വെള്ളം ഒഴിക്കുന്നതാണ്, നമുക്ക് ഇതുങ്ങളെ കൊണ്ട് ലാഭമേ ഉള്ളൂ, നഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഇതുങ്ങളെ വൃത്തിക്ക് നോക്കണം, അതാണ് ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ. ഏത് കാര്യത്തിനും വൃത്തിയല്ലേ ആവശ്യം അല്ലേ? അതുകൊണ്ട് വൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യവും നീറ്റാവും. മുഖം നല്ലതായിട്ട് കഴിയും കേട്ടോ. ലാസ്റ്റ് ഷാമ്പു ഒന്ന് മുഖത്തെ ഇടണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. അപ്പൊ ഇവിടെ മേത്ത് ഷാമ്പു ഇടട്ടെ. ഷാമ്പു നേരിട്ട് ഒഴിക്കരുത്. വേറെ ഷാമ്പുകളൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഈ ഷാമ്പുവിന് കുഴപ്പമൊന്നുമില്ല. മാതിക്കൂ. ആഹാ, അവിടെ വലിയ ആളെ പോലെ കയറിയിരിക്കുന്നു. ഈ ഡ്രസ്സ് ഞാൻ എന്നിട്ട് എന്റെ ഡ്രസ്സ് എന്നായെന്നറിയാം, കൊണ്ട് ഡെറ്റോളിനകത്ത് മുക്കി വെക്കും. വെറുതെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഡെറ്റോളിനകത്തോട്ട് മുക്കി വെക്കും. മുക്കിയതിന് ശേഷമേ ഉള്ളൂ നനയ്ക്കത്തുള്ളൂ. കാരണം ഇത് ഇതുങ്ങളുടെ അടുത്തിരിക്കുന്നതല്ലേ നമ്മൾ ഈ ഉടുപ്പൊക്കെ ഇട്ടോണ്ട്. നല്ലതായിട്ട് നിന്നില്ലെങ്കിൽ അടിച്ച് പൊട്ടിക്കും അല്ലേ? പാവാട്ടോ, എങ്ങനെ വേണേലും നിന്നൊക്കെ തരും. നിറച്ച് ഷാമ്പു നന്നായിട്ടൊന്ന് ഇടട്ടെ. അങ്ങനെ നിക്കിയ ഷാമ്പു ഇട്ട് കഴിഞ്ഞു കേട്ടോ. അല്ല, ഷാമ്പു ഇട്ട് തേച്ച് നിർത്തിയേക്കുന്നു. അവരതിലേക്കൂടെ നട. ബാ ഇക്കുറു, ബാ ഇക്കുറു വന്നേ, ബാ ബാ ബാ. ഭയങ്കര മടിച്ച ഇക്കുറു, കുളിക്കാൻ ഇതുപോലെ മടിയുള്ള ആള്. ഇവളാണ് മടിച്ചി. അങ്ങോട്ട് നോക്കിയേ, സബ്സ്ക്രൈബേഴ്സിനെ നോക്കിക്ക്. അവിടെ നോക്കടി നീ. എന്റെ ഫോണൊക്കെ അവിടെ വെച്ച് എത്ര പാടുപെട്ടാ നോക്കിക്ക് അവരെ കാണിക്കുന്നത് കേട്ടാ. ഇവളാണ് ഇക്കുറു. ഇവളെ കുളിപ്പിക്കട്ടെ. അല്ല, ഇവൾക്ക് നല്ലതായിട്ട് കുറേയേറെ വെള്ളം ഒഴിക്കണം മേത്ത്. എന്നിട്ട് ഷാമ്പു ഇട്ട് നിർത്തട്ടെ. ഒരുത്തിതാ ഷാമ്പു ഇട്ട് എന്റെ പുറകെ വന്ന് നിൽക്കുന്നുണ്ടോ? അവൾ വൃത്തിയായിട്ട് അവൾ എന്നെ വന്ന് ഉരുമുന്നു. മാറിക്ക നിക്കി, മാറിക്ക. No no no. ഇംഗ്ലീഷൊക്കെ അറിയത്തുള്ളൂ കേട്ടോ. എനിക്കോ ഇംഗ്ലീഷ് അറിയില്ല, ഡോഗ്സിന് ഇംഗ്ലീഷ് അറിയാം. അപ്പൊ ഇതിന്റെ മേത്തൂടെ നിറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മേത്ത് ഷാമ്പു ഇടട്ടെ. അങ്ങനെ രണ്ടിനെ ഷാമ്പു ഇട്ട് നിർത്തി. ഇനി ഫസ്റ്റ് നീലുവിനെ ഷാമ്പു ഇട്ട് അപ്പുറത്ത് നിർത്തിയേക്കുമല്ലേ, അവളെ ഫസ്റ്റ് പോയി സോപ്പിട്ട് കുളിപ്പിച്ച് തോർത്തട്ടെ കേട്ടോ. എന്നിട്ട് ഇവരെ വന്ന് തോർത്താം, അല്ല കുളിപ്പിക്കാം സോപ്പിട്ട്. നമ്മുടെ ഷാമ്പുവിൻ്റെ ഉപയോഗം കഴിഞ്ഞുകൊണ്ട് പുറത്തോട്ടെടുത്ത് വെച്ചു. അവളെ നോക്കി നിൽക്കുക. അവളെ ഇന്ന് സോപ്പിടുന്നോ നോക്കി. എന്നാ മുത്തേ അമ്മയുടെ പൊന്നെ, എന്നാടി പൊന്നെ, കുളിക്കാം. ഇനി സോപ്പിടണ്ടേ? ചെള്ളൊന്നുമില്ലല്ലേ ഇവർക്ക്, ചെള്ളൊന്നുമില്ല കേട്ടോ. കാരണം എന്നാ വെച്ചാൽ നല്ല കൂട്ടിലല്ലേ കിടക്കുന്നത്. വേറെ പട്ടി നമ്മുടെ ഡോഗ്സുമായിട്ടൊന്നും വേറെ ഇതൊന്നും ഇല്ലല്ലോ. പുറത്ത് വിട്ടാലും മതിലിൻ്റെ പുറത്ത് പോകാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളങ്ങനെ വളർത്തിയിട്ട് കാര്യമില്ല, പുറത്ത് വിടേണ്ട കാര്യമില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മതിലിൻ്റെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ ഡോഗ്സൊക്കെ വന്ന് കടിക്കത്തില്ലേ. നമ്മൾ നല്ല രീതിയിൽ വളർത്തുന്നതല്ലേ. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പെറ്റ് പാസ്പോർട്ടൊക്കെ ഉണ്ട്. കുളിക്കാം, എല്ലാം കേട്ടോണ്ട് നിൽക്കാം. അമ്മ കയറി വരട്ടെ കേട്ടോ. ഇനി നമുക്കിവളെ കുളിപ്പിക്കാം സോപ്പിട്ട് കേട്ടോ. ബാ, ഇവിടെ ഇരിക്ക, നിക്ക. ബാ.
ബാടി നോക്കട്ടെ അമ്മ, മേത്തൊക്കെ നോക്കട്ടെ. ഒന്നുമില്ല കേട്ടോ, ചെള്ളുമില്ല, ഒന്നുമില്ല. ഷാമ്പൂട്ട് മാറ്റി സോപ്പ് മുഖത്തിടണം കേട്ടോ, അല്ല ദേഷ്യപ്പെടുവമ്മ. ആ സോപ്പ് മുഖത്തിട്ടില്ലെങ്കിൽ. ഇനി നമ്മുടെ സോപ്പിട്ട് കുളിക്കാം. കണ്ടോ, മുഖത്തൊക്കെ സോപ്പിട്ടാലും ഒരു പ്രശ്നവുമില്ല. കാരണം മുഖമൊക്കെ കഴുകണം, കണ്ണൊക്കെ നന്നായിട്ട് കഴുകിയില്ലെന്നുണ്ടെങ്കിൽ സോപ്പിട്ട് കഴുകണം എന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത് കണ്ണ്. കാരണം കണ്ണിനകത്ത് പിള വന്നിട്ട് ഓരോ ഡോഗ്സിനെ ഞങ്ങൾ ഇഞ്ചക്ഷൻ ചെല്ലുമ്പോ കണ്ടിട്ടുണ്ട്, പിന്നെ കണ്ണിനകത്ത് ഇങ്ങനെ എന്താ ഒരുമാതിരി പ്രാണി പോലെ എന്തോ പൂവീച്ച പോലെ ഒരു സാധനം, അതൊരു അസുഖമാണ് ഡോക്ടർ പറഞ്ഞു. ഇന്ന് വരെ ദൈവത്തിന്റെ ഇതുകൊണ്ട് ഇതുങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാനിങ്ങനൊക്കെ കണ്ണൊക്കെ നോക്ക്, മുഖമൊക്കെ കണ്ണൊക്കെ നല്ല ക്ലീൻ ആക്കും. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ കുളിപ്പിക്കുന്നതും കുളിക്കാത്ത ഒരുപോലല്ലേ. കാണിക്ക കാണിക്ക കേട്ടോ. നമ്മൾ ഇവിടെ പാലും കൂടെ കൊടുക്കുന്ന മറ്റേ കുഞ്ഞിക്കായും കുളിപ്പിക്കും ചൂടുവെള്ളത്തിൽ, അത് ചൂടുവെള്ളത്തിൽ കേട്ടോ. ഇനി ഇവരെ സോപ്പിട്ട് ഇവളെ നന്നായിട്ടൊന്ന് തേക്കട്ടെ. ഏതാ കൂടെ നനഞ്ഞു കഴിയുമ്പോ ഒന്നുമില്ലല്ലേ. അങ്ങനെ ചീ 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 കുടിക്കുന്ന കൊടുക്കുന്നല്ലേ അല്ലേ? അപ്പൊ നല്ലതായിട്ട് ചീയൊക്കെ കഴുകണ്ടേ. ഇവിടെ നന്നായിട്ടൊന്ന് സോപ്പിടട്ടെ, അല്ല വീഡിയോ നീണ്ടു അതുകൊണ്ടാ. അവിടെ നിൽക്കുവാൻ അമ്മ വീഡിയോ നിർത്തട്ടെ. അങ്ങനെ ഇവളെ കുളിപ്പിച്ചു കഴിഞ്ഞ് നീലുവിനെ കുളിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ തോർത്ത് വെച്ച ബടി തുടയ്ക്കാമ. അവിടെ നിക്ക്, തുടയ്ക്കാൻ നിൽക്കുന്നുണ്ടോ? ആദ്യം കുളിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാം? തലയുടെ ഉച്ചി ദേ ഇവിടെ ഇവിടെ തുടച്ചു കഴിഞ്ഞാൽ ഒരു എത്ര മേലൊന്നും ഞാൻ ഒത്തിരി തുടയ്ക്കത്തില്ല, കാരണം കുഞ്ഞിലെ തൊട്ടേ അങ്ങനെ പഠിപ്പിച്ചേക്കുന്നത്. ഇപ്പൊ പോരാത്തതിന് ചൂടും കൂടെ ആണെങ്കിൽ പറയുകയും വേണ്ട. ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൂത്ത് വിടത്തേ ഉള്ളൂ, ഒത്തിരി ഒന്നും തൂക്കത്തില്ല. അങ്ങനെ പഠിപ്പിച്ചോണ്ട് ഒരസുഖവും ഇല്ല. ഇത്രേ ഉള്ളൂ, ഇത്ര തുടയ്ക്കത്തുള്ളൂ കേട്ടോ. വെള്ളത്തോടെ കഴിഞ്ഞു. ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകം കൂടെ ഒന്ന് നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് രാവിലെ കഴുകിയിട്ടതാ, ലോഷനിട്ട് രാവിലെ കഴുകും. ഇപ്പൊ സോപ്പിന്റെ ഇതിന്റെ ഒക്കെ ഉണ്ടല്ലോ, ഒരു മണവും നമ്മുടെ കൂടിനില്ല. അപ്പൊ ഇവളുടെ പരിപാടി കഴിഞ്ഞു. ഇനി അവരെ സോപ്പിട്ട് ഷാമ്പു ഇട്ട് നിർത്തിയേക്കുക, സോപ്പിട്ടൊക്കെ കുളിപ്പിക്കട്ടെ. ഇവിടെ ഒന്ന് കഴുകിയിട്ട് കേട്ടോ. സോപ്പൊക്കെ എടുത്തു വെച്ച് എന്നിട്ട് കുളിപ്പീരെല്ലാം കഴിഞ്ഞ് ഇവരുടെ തോർത്തും ഡെറ്റോളിനകത്താണ് കഴുകുന്നത്. വേറൊരു കല്ലുണ്ട്, അതേലിട്ടാണ് കഴുകുന്നത്. അപ്പൊ മറ്റവരെയും കൂടെ കുളിപ്പിക്കട്ടെ. രണ്ടും അങ്ങനെ ഷാമ്പു ഒക്കെ ഇട്ട് നിൽക്കുക കേട്ടോ. മറ്റവളെ കുളിപ്പിച്ച് സുന്ദരിയാക്കി. ദാ എന്താ ഇനി അവക്കൊരു പരിപാടിയില്ല. ദാ ഇവരെ ഇനി ഷാമ്പു കഴുകിയിട്ട് സോപ്പിടട്ടെ. ചെള്ളൊന്നുമില്ല മേത്ത്. പിന്നാലും നമ്മളെല്ലാ ആഴ്ചയിലും ഷാമ്പു ഇടും. കാരണം എപ്പോഴാ ചെള്ള് വരുന്നത്, നമ്മുടെ താരൻ്റെ കാര്യം പറയുന്ന പോലല്ലേ. എല്ലാ ആഴ്ചയിലും മുട്ട തേക്കുമ്പോൾ നമ്മളൊരു 2 തുള്ളി നാരങ്ങാ നീര് അതിനകത്തോട്ട് ചേർക്കും. അതുകൊണ്ട് ഇവർക്കും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഷാമ്പു ഇടും. നിങ്ങൾക്ക് കയറാം, കുളിപ്പിക്കട്ടെ അമ്മ. മറിയുന്നോ മറിയുന്നോ മറിയുന്നോ, അടി വാങ്ങിക്കും. മാറിക്കോ, അടി അടച്ചേക്കാം. ബാ ഓരോരുത്തർ ബാ, ഓരോരുത്തർ വന്നിട്ട് അമ്മ കുളിപ്പിക്കാം. നമുക്ക് നീലുവാണോ അല്ല നിക്കിയാണോ? നിക്കിയാണോ ഫസ്റ്റ്? ഫസ്റ്റ് നിക്കിയാണോ? ബാ അപ്പ സ്വാമി, ഞാനൊരു അവശേഷം പറ്റിയ. നിക്കി വാ, നിക്കി നിക്കി വാ, നിക്ക്. കള്ളിപ്പിടിച്ച പെണ്ണ ഇവള് കേട്ടോ. കാണത്തില്ലേ? കാണാലോ അല്ലേ? ഇതാ കാണാലോ. അപ്പൊ ഇവരെ ഞാന് നല്ലായിട്ട് മേലൊക്കെ ഇവളെ ആദ്യം കഴുകി കളഞ്ഞിട്ട് സോപ്പിട്ടിട്ട് കുളിപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അല്ല വീഡിയോ ഒത്തിരി ആയിപ്പോത്തില്ലേ. എന്നിട്ട് പക്രു ആകുമ്പോ ഇനി കാണിച്ചു തരാം കേട്ടോ. ഇവരെ കുളിപ്പിച്ച് കഴിഞ്ഞ് തോർത്തി നിർത്തി കഴിഞ്ഞ് കാണിക്കാം. അങ്ങനെ രണ്ടുപേരെയും കുളിപ്പിച്ച് ദാ ഇനി നീലുവിനെ നിക്കിയെ തുടച്ചു. ഇനി ഇക്കുറിനെ കൂടെ തുടപ്പിക്കട്ടെ. എന്നിട്ട് നമുക്ക് പക്രുവിൻ്റെ അടുത്തോട്ട്. ഇതുണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കിയാ നീലു കുളിച്ചപ്പോ അവള് സുന്ദരിയായി വെളുത്തു. എന്താ ആ നിങ്ങളെ തുടച്ചു തരാം, തുടച്ചു തരാം. ഇക്രു തുടച്ചു തരാം. അപ്പൊ നമുക്ക് നമ്മുടെ പക്രുവിനെ കുളിപ്പിക്കാവേ. വാടാ വാ നമ്മടെ പൊന്നേ. ഇവൻ ഇങ്ങനെ ഇരുന്ന് തരും, എല്ലാരും ഇരുന്ന് തരും കേട്ടോ. ഇവൻ ഇങ്ങനെ ഇരുന്ന് നല്ല വൃത്തിക്ക് തരും. മറ്റവരൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഇവനാണെ ഭയങ്കര ഇഷ്ടാ കുളിക്കുന്ന കാര്യം. ഇതിൽ കുളിക്കാൻ മടിയെന്ന് പറഞ്ഞാൽ ഇക്രൂനെ ഉള്ളൂ. ഇക്രൂന് കുറച്ച് മടിയാണ്. ഇവനിനി കുളി തീരുന്നിടം വരെ എന്റെ മുഖത്തൂന്ന് കണ്ണു മാറ്റത്തില്ല. അങ്ങനെയാണ് അവന്റെ സ്വഭാവം എന്ന് പറയുന്നത്. അയ്യോ വാ, ഓരോന്നോരോ സൃഷ്ടിയാ. ഇവനെ ഫസ്റ്റിലെ ഷാമ്പു ഇടട്ടെ.
ബീൻസിന്റെ വില എത്രയാണെന്നറിയാമോ?
ആ
250 രൂപ.
അയ്യോ ആ വേണ്ട.
മേടിച്ചില്ല, അതില്ല അവിടെ, ഒരു കടയിലും ഇല്ല
ആ ആ ആ അപ്പൊ ഇവനെ ഒന്ന് ഷാമ്പു ഇട്ട് നിർത്തട്ടെ.
കേട്ടോ.
എന്നിട്ട് നമുക്ക് സോപ്പ് ഇട്ടിട്ട് കാണിക്കാം. അടക്കം.
അവനെ കണ്ട ഷാമ്പു ഇട്ട് നിർത്തിയേക്കോണേ. അപ്പൊ ഇതിനടി ഒന്ന് കഴുകി വിടും. ഇതൊന്നും കഴിയുന്ന ചേട്ടൻ കുളിപ്പിച്ച് കഴിയുമ്പോ വൃത്തികേടാവത്തില്ലേ, അതിന് കഴുകുക. സോപ്പും പതാ എല്ലാം. അവിടെ നിക്കടാ, നീ കഴുകിയിട്ട് സോപ്പിടാം. അപ്പൊ അവന്റെ മേല് കഴുകട്ടെ കേട്ടോ, എന്നിട്ട് സോപ്പിടട്ടെ. അങ്ങനെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാ നീ തുടച്ചാ മതി കേട്ടോ. മേഡം ഇപ്പൊ ഓടി വരുന്നുണ്ടോ തുടയ്ക്കാൻ കേട്ടോ? വന്നോ, തുടയ്ക്കാൻ വന്നോ? ഉച്ച തുടയ്ക്കണ്ടേ? പനി പിടിക്കത്തില്ലേ? എല്ലാവരുടെ ഉച്ച ആദ്യം തുടയ്ക്കുന്നേ. ദേഹം അങ്ങനെ തുടയ്ക്കത്തില്ല, കുറച്ചൊന്ന് ഉണക്കി വിടും, അത്രേ ഉള്ളൂ, ഉണക്കത്തില്ല. ഇനി നമ്മൾ നമ്മുടെ കുഞ്ഞിക്കുട്ടികളെ കുളിപ്പിക്കാൻ പോട്ടാ. ഇതാ ഇതാണ് നമ്മുടെ പെണ്ണ്, പെണ്ണും ചെക്കനും. ഇതാ കണ്ട കണ്ട ആരാണ്ടൊക്കെ പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞാവെ കാണിക്കുന്നത്. എന്താ കണ്ടല്ലോ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് വെള്ളം കേട്ടോ. അവരെ ചൂടുവെള്ളത്തിലേ കുളിപ്പിക്കത്തുള്ളൂ, കാരണം ഇത്രയല്ലേ ആയുള്ളൂ. ആദ്യമായിട്ട് കുളിപ്പിക്കുക കേട്ടോ ജനിച്ചിട്ട്. ആ ആ കരയും കരയും, എനിക്കറിയാം, ഞാൻ ഒത്തിരി കുളിപ്പിച്ചിട്ടുള്ളതാ. ഹാ വലിയ ആള് കളിക്കാതെ കേട്ടോ. ആ ആ പിന്നെ അമ്മച്ചി കുളിച്ച് സുന്ദരിയായിട്ട് നടക്കുമ്പോ നീ കുളിക്കാതിരിക്കല്ലേ? പിന്നെ എന്നാ ദേഷ്യപ്പെടുന്നുണ്ടോ? പിന്നെ ഇവനല്ലല്ലോ ഇച്ചിരി ദേഷ്യക്കാരനാട്ടോ. നമ്മുടെ പക്രുവിന്റെ ആളാ. കുറച്ച് കുറച്ച് വരും എൻ്റെ അടുത്ത്, പിന്നെ ഇങ്ങനെ കളിക്കാനൊക്കെ വരുന്ന ദിവസം ഇവനെ നമ്മൾ എടുക്കുമല്ലേ, അതാണ് ഇവനെ കൂടുതൽ കൊഞ്ചിക്കുന്നത്. ഇനി ഷാമ്പു ഒക്കെ ഇടട്ടെ. ഇതെല്ലാവർക്കും കൂടെ ഉള്ള ഷാമ്പു തന്നെ കേട്ടോ. ഈ ഷാമ്പു ഇട്ട് അവരെ പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ദാ അവളും കുളിച്ചു കേട്ടോ. ഇനി അടുത്ത കുളിച്ച് തുടക്കട്ടെ. അവരുടെ തോർത്തിതാ കേട്ടോ. ദാ ഇത്, ഇതിനെ നല്ലതായിട്ട് തുടപ്പിക്കും കേട്ടോ. ഞാൻ നല്ലതായിട്ടൊന്ന് തുടപ്പിക്കട്ടെ. ഇതിനെ ഇങ്ങനെ പൊതിഞ്ഞിരുത്തും കണ്ടോ, ദാ ഇതുപോലെ പൊതിഞ്ഞു വെക്കും. ഇനി ഞാൻ ഇവരെല്ലാം കൊണ്ട് കിടത്തിയിട്ട് ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.
ആ മുരിങ്ങയില കൊള്ളത്തില്ല, കളഞ്ഞേക്കട്ടെ. ആ മുരിങ്ങയില കളയണോ?
അപ്പോൾ എൻ ഡോഗ്സിനെല്ലാം കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞ് ഞാനും പോയി കുളിച്ചു. കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ഡോഗ്സിൻ്റെ കുളി എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ലെന്നറിയാം. ഡോഗ്സിനെ ഇഷ്ടമില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. ചിലർക്ക് പേടി കൊണ്ട് ഇഷ്ടമില്ലാതാകാം, ചിലർക്ക് അറപ്പ് കൊണ്ട് ഇഷ്ടമില്ലാതാവാം. എന്താണേലും ഡോഗ്സ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെക്കാൾ സ്നേഹമുള്ളൊരു ജീവജാലമാണ്. ശരിക്കും ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് എനിക്കും ഇഷ്ടമില്ലായിരുന്നു, ഇവിടെ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. വളർത്താൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് ആ ഇഷ്ടങ്ങൾ വന്നത്. അപ്പോൾ അവരുടെ കുളികളും എല്ലാം ഇതൊക്കെ ആയി ഞാൻ കാണിച്ചല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.